നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ ആ വീടിനെ അതിൻ്റെ മർമ്മ ഇതെല്ലാം നോക്കിയിട്ട് ഒമ്പത് അതിൻ്റെ ഒമ്പത് എൺപത്തൊന്ന് കളങ്ങളാക്കി തിരിച്ച് ആ വീട് ആ ഇതിൽ പെടുത്തിയാണ് ചെയ്യുന്നത് രണ്ടാമതൊരു നിർമ്മിതി വരുമ്പോഴും ഇത് ഇതുപോലെ തന്നെ നമ്മൾ പദയോനികളെല്ലാം വരു വ്യത്യാസം മാറ്റി ചെയ്ത് വന്നാലേ ഐശ്വര്യം നമുക്ക് അകത്തേക്ക് കിട്ടുള്ളൂ ഇത് ചില ആൾക്കാർ ചോദിക്കും എനിക്കിതൊന്നും ചെയ്തിട്ടില്ലാതെ തന്നെ ഐശ്വര്യം വന്നു പക്ഷെ അയാൾക്ക് ബൈ ബെർത്ത് ലക്കുണ്ട് ആ അതുകൊണ്ട് ഇതിങ്ങനെ കൊറേ തട്ടി തട്ടി പോവും വീട്ടില് വേറെ എന്തെങ്കിലും ഇത് വരുമ്പോ ഇത് പെട്ടന്ന് എല്ലാം കൂടി എഫക്ട് ചെയ്യും അപ്പൊ ആ പറഞ്ഞൊക്കെ പോകും സമയം മാറിക്കോട്ടിരിക്കുമല്ലോ അതുപോലെ പട്ടിക്കൂട് തെക്കു കിഴക്കും വടക്ക് പൊടിഞ്ഞാറുമാണ് സാധനം നമ്മൾ കൊടുക്കുന്നത് മറ്റു സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വരും വടക്കു കിഴക്കൊക്കെ കൊടുത്താൽ വീട്ടിലുള്ളവർക്ക് പറയാൻ പാടില്ലാത്തത് ചോർച്ചില് അതുപോലുള്ള സ്കിൻ ഡിസീസ് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട് പട്ടിക്കൂട് പണിയുന്നത് വടക്കുകിഴക്ക് പോകാത്ത പാടില്ല അതുപോലെ കഞ്ഞിമൂലയിലും പാടില്ല പട്ടിക്കൂടിന് ഇതിന്റെ വീടിന്റെ കൂടെ തന്നെ സ്ഥാനം കണ്ട് എനിക്കൊരു നല്ലൊരു പട്ടിയെ വളർത്താനുള്ളൊരു കേസുണ്ട് പറഞ്ഞ ഇഷ്ടംപോലെ ആൾക്കാർ അതുപോലെ വീട് പണിയുന്ന കൂട്ടത്തിന് പട്ടി പണ്ടുകാലത്ത് ഇതിനൊന്നും സ്ഥാനമില്ലല്ലോ എന്ന് പറയുന്നത് അന്നത്തെ സാഹചര്യം അല്ല വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഇപ്പം കാണുന്നത് പട്ടിയും പൂച്ചയൊക്കെ നമ്മൾ വളർത്തുക നമ്മുടെ ഏറ്റവും മക്കളെ പോലെ തന്നെ കൊണ്ടുനടക്കുന്ന ഒരു സംഭവമാണ് പട്ടി വളരെ ഐശ്വര്യം തരും വീട്ടില് പട്ടി എന്ന് പറയുന്ന വെറും നമ്മൾ പട്ടി എന്ന് പറയരുത് അത് തരുന്ന ഗുണം ഭയങ്കര ഇതാണ് അത് പറയുന്ന കേട്ടിട്ടുണ്ട് പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിലെ പിതൃണ്ട് നായകൾക്ക് ഭക്ഷണം കൊടുത്താൽ കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് ആ ഒരു സ്ഥലത്ത് കെട്ടിവെച്ച് ആ പട്ടിയെ ഒരു സ്ഥലത്ത് സ്ഥാനം ഇപ്പൊ പറയുന്നില്ല കെട്ടിയിട്ട് ദിവസവും ഭക്ഷണം കൊടുക്കുന്ന വീട്ടുകാർക്ക് സത്സന്ധാനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നാ പറയുന്നത് കുട്ടികൾ ഇഷ്ടംപോലെ കുട്ടികൾക്കൊക്കെ ഐശ്വര്യം ഉണ്ടാകും ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട് സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല സമ്പൂർണ്ണ ജാതകം എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക